ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ ഇന്നത്തെ ദിവസം നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും ഈശോയുടെ മുമ്പിൽ നിന്നാണ് ഞാൻ പറയുക, നമ്മുടെ ഈശോയ്ക്ക് അത് പരിഹരിക്കുവാനായിട്ട് സാധിക്കും. ഈ പ്രഭാതത്തിൽ നിന്നോട് പറയാനുള്ള സന്ദേശം ഇതാ: എൻ്റെ ഈശോയ്ക്ക് ഇടപെടാൻ കഴിയാത്തതായിട്ട് എൻ്റെ ജീവിതത്തിൽ ഒന്നും ഉണ്ടാവില്ല. ഇത് നമ്മൾ ധ്യാനിക്കുന്ന സുവിശേഷ ഭാഗത്തിൽ ഈശോ മരണത്തിൻ്റെ മേലും അധികാരമുള്ളവനായിട്ട് കടന്നു വരികയാണ്. ഈശോ ഒരു ജനക്കൂട്ടത്തോടൊപ്പം പോവുകയാണ്. അപ്പോൾ ഏതാനും ചിലർ ഒരു ശവമഞ്ചവുമായിട്ട് വരുന്ന കാണുകയാണ്. നായിൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെയുള്ള ഒരു വിധവയുടെ ഏക മകൻ മരിച്ചുപോയി. ആ മൃതശരീരം വഹിച്ചുകൊണ്ട് അവർ പോവുക. അവരെല്ലാം സങ്കടപ്പെട്ട പോവുക. ഈശോയോട് ആരും ഒന്നും സംസാരിക്കുന്നില്ല. പക്ഷെ ഈശോ അങ്ങോട്ട് ചെല്ലുവാണ്, ആ ആൾക്കൂട്ടത്തിലേക്ക് ചെല്ലുകയാണ്. ചെന്ന് കഴിഞ്ഞിട്ട് ഈശോ പറയുന്ന ഒരു കാര്യം നമുക്ക് വചനത്തിലേക്ക് തന്നെ ശ്രദ്ധ കൊടുക്കാം. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 7-ാം അധ്യായം 13-ാം തിരുവചനം. അവളെ കണ്ട് മനസ്സലിഞ്ഞ് കർത്താവ് അവളോട് പറഞ്ഞു, കരയേണ്ട. ആ വിധവയുടെ സങ്കടം ഈശോ കണ്ടു. ഈശോ അങ്ങോട്ട് ചെല്ലുക. ചെന്നിട്ട് വിധവയോട് പറയുക, കരയേണ്ട. പിന്നീട് നമ്മൾ കാണുക ഈശോ ആ മകനെ ഉയർപ്പിക്കുന്നതായിട്ടാണ്. മറ്റുള്ളവരുടെ സങ്കടത്തിലേക്ക് അവർ പോലും അപേക്ഷിക്കാതെ കടന്നു ചെന്നൊരു ഈശോയെ കാണുക. അങ്ങനെയാണെങ്കിൽ നിന്റെ സങ്കടം, നിന്റെ പ്രാരാബ്ദങ്ങൾ ഈ ഈശോ കാണാതെ പോകുന്നു എന്ന് നീ ചിന്തിക്കുന്നുവോ? തീർച്ചയായിട്ടും ഈശോ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. നീ ആത്മാർത്ഥമായിട്ട് ഈശോ ഒന്ന് ക്ഷണിച്ചേ, നീ ഒന്ന് കണ്ണുകളൊന്ന് അടച്ചേ, കരങ്ങൾ ചേർത്ത് പിടിച്ചേ, എല്ലാ ദുഃഖങ്ങളെയും സങ്കടങ്ങളെയും പ്രതിസന്ധികളെല്ലാം ഈശോയിലേക്കൊന്ന് കൊടുത്തേ. നല്ലവനായ കർത്താവേ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ സമർപ്പിക്കുകയാണ്. ഈ വ്യക്തിയുടെ സങ്കടങ്ങൾ, ജീവിത പ്രാരാബ്ദങ്ങൾ നിനക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. എല്ലാത്തിനും ഉത്തരം കൊടുക്കുവാനായിട്ട്, ഏതവസ്ഥയിൽ നിന്നും ഉയർത്തുവാനായിട്ട് നിനക്ക് സാധിക്കും എന്നൊരു ബോധ്യം ഈ വ്യക്തിക്ക് നീ പ്രത്യേകമായിട്ട് നൽകണമേ. ഇന്നത്തെ ഈ ദിവസം നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്ന് പരിപൂർണ സംരക്ഷണം നിന്റെ നാമത്തിൽ ഈ വ്യക്തിക്കുണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.